കാണിക്കുന്ന ഉദ്യോഗസ്ഥന്മാർ എല്ലാവർക്കും ഞാൻ ഈ അവസരത്തിൽ നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എൻ്റെ കർത്തവ്യത്തിലോട്ട് കടക്കുകയാണ്. ആദ്യമായി ഇന്ന് ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ച ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവരുടെ ഞാൻ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ബഹുമാനപ്പെട്ട പ്രശാന്ത് എം എൽ എ ഈ ചടങ്ങിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ശ്രീ രാജി രവികുമാർ ബഹുമാനപ്പെട്ട കൗൺസിലർ ഈ ചടങ്ങിലേക്ക്. ഒന്നില് സ്മാർട്ട് സിറ്റി പ്രോജക്റ്റിന്റെ ഭാഗമായി അതേ തുടർന്ന് ധാരാളം അവരുടെ അവർക്ക് ഇത് നടപ്പിലാക്കാൻ പറ്റാത്തതുകൊണ്ടും മുപ്പത്തി മൂന്ന് റോഡുകളാണ് ലഭിച്ചത് ഈ കോൺട്രാക്ട്. അതേ തുടർന്ന് ധാരാളം അവരുടെ പ്രധാനപ്പെട്ട തീരുമാനങ്ങളായി വന്നത് ഈ റോഡുകൾ കംപ്ലീറ്റ് ആയിട്ട് ഒരു ടെർമിനേറ്റ് ചെയ്തുകൊണ്ട് ഒരു പുതിയ കോൺട്രാക്ടിനെ ഏൽപ്പിക്കണം. ഇതിന്റെ സ്റ്റാഫിന്റെ ഘടന അതുപോലെ തന്നെ എഞ്ചിനീയേഴ്സിന്റെയും കൺസൾട്ടന്റിനെയും എല്ലാം ഒഴിവാക്കിക്കൊണ്ട് പുതിയൊരു കൺസൾട്ടന്റിനെയും പുതിയ കോൺട്രാക്ടേഴ്സിനെയും നമ്മൾ കൊണ്ടുവരണമെന്നാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിർദ്ദേശിച്ചത്.
പശ്ചാത്തല വികസനത്തിന്റെ കാര്യത്തിൽ ഒരു പ്രധാനപ്പെട്ട ഹബ്ബായി കേരളത്തെ മാറ്റി തീർക്കുവാനുള്ള വലിയ പരിശ്രമത്തിലാണ് എൽ ഡി എഫ് സർക്കാർ.
എക്സിബിഷൻ പതിനാല് ജില്ലകളിലും സംഘടിപ്പിച്ചിരിക്കുകയാണ്. യു ഡി എഫ് പാർട്ടികൾ ഈ വാർഷിക ആഘോഷത്തിനെ ബഹിഷ്കരിച്ചിരിക്കുകയാണ്. അവർ ബഹിഷ്കരിച്ചെങ്കിലും വമ്പിച്ച ജന ജനക്കൂട്ടമാണ് ഈ ആഘോഷ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. തലസ്ഥാന നഗരിയിലാണ് സമാപനം കുറിക്കുന്നത്. ഈ മാസം അതായത് പതിനേഴാം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുകയാണ്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്തിന് അഭിമാനകരവും ചരിത്രപരവുമായ ഒരു ദിനമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നേതൃത്വത്തിലും പൊതുമരാമത്ത് വകുപ്പിന്റെ അക്ഷീണ പരിശ്രമത്തിലും ആധുനിക നിലവാരം പുലർത്തുന്നതിനായി നവീകരിച്ച അറുപതിലധികം റോഡുകൾ ഇന്ന് നാം കേരളത്തിലൂടെ ഉടനീളം സമർപ്പിക്കപ്പെടുകയാണ്. ഇവ വേറെ റോഡുകൾ മാത്രമല്ല, അവ സമൂഹങ്ങളെ ബന്ധിപ്പിക്കുന്ന, വികസനം വളർത്തുന്ന, കൂടുതൽ ഊർജ്ജസ്വലമായ ഭാവിയിലേക്ക് വഴിയൊരുക്കുന്ന ജീവിത ജീവരേഖകളാണ്. പതിനാല് ജില്ലകളിലായി പൊതുമരാമത്ത് വകുപ്പിന് കീഴിലുള്ള അമ്പതിലധികം റോഡുകൾ പരിവർത്തനം ചെയ്യപ്പെട്ടു. ദശലക്ഷക്കണക്കിന് കേരളീയർക്ക് സുഗമമായ യാത്ര, മെച്ചപ്പെട്ട സുരക്ഷ, മെച്ചപ്പെട്ട അടിസ്ഥാന സൗകര്യങ്ങൾ എന്നിവ ഉറപ്പാക്കുന്നു. തിരുവനന്തപുരം നഗരത്തിൽ അവസരമാണ് ഈ റോഡ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ വിവിധ പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുണ്ട്. പരിപാടികൾ എന്ന് പറഞ്ഞാൽ ഈ നാല് വർഷക്കാലം കൊണ്ട് ഈ ഗവൺമെന്റ് നടത്തിയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ.
മേലൂർ പഞ്ചായത്തിലെ കലവക്കുന്ന് റോഡടക്കം, അതുപോലെ തന്നെ മേലൂരിൽ നിന്ന് പാറക്കൂട്ടം വരെയുള്ള രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ആ, പ്രധാനപ്പെട്ട റോഡും ഈ നിലവാരത്തിൽ പൂർത്തീകരിക്കാനായിട്ട് കഴിഞ്ഞു. മുരിങ്ങൂർ മുതൽ ഏഴാറ്റുമുഖം വരെയുള്ള റോഡ്, അത് കിഫ്ബി നിർമ്മാണത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ കോനൂർ പെരിയ റോഡ്, കൈനാഗം റോഡ്.
ഈ റോഡുമായി ബന്ധപ്പെട്ട് ആ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിച്ച കരാറുകാരൻ ബിജോയിയെ ആദരിക്കുന്നതിന് വേണ്ടിയിട്ട് ഈ അവസരം ദുരുപയോഗപ്പെടുത്താണ്. ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടിയിട്ട് ബിജോയി ഇവിടെ എത്തിച്ചേരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ആഹ് ആദരവ് നൽകുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട എം എൽ എ ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഇതിന്റെ പ്രവൃത്തി ചുക്കാൻ പിടിച്ച എക്സി റാബിയെയും അതോടൊപ്പം തന്നെ എ എ ഷീന മാഡത്തിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.